നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ digital hub Moment Super Shoppe Dana Irinjalakuda.
Irinjalakuda S N B S സമാജം വക ശ്രീ വിശ്വനാഥപുരം ക്ഷേത്രത്തിലെ കാവടിപ്പുര മഹോത്സവത്തോടനുബന്ധിച്ചുള്ള കാവടി ആഘോഷം നടന്നു. രാവിലെ വിശേഷാൽ പൂജകൾ, അന്നദാനം, പ്രാദേശിക വിഭാഗങ്ങളിൽ നിന്നുള്ള കാവടി വരവ്, ദീപാരാധന, ചുറ്റുവിളക്ക്, നിറമാല, ചാലക്കുടി ത്രനേജം ഭജൻസിന്റെ ഭജന, അനുപമ അജയ് മേനോന്റെ നൃത്തസന്ധ്യ, സുഗതൻ പൊറത്തിശ്ശേരിയുടെ അച്ഛന്റെ പൊന്നുമക്കൾ കഥാപ്രസംഗം, ഭസ്മക്കാവടി വരവ് എന്നിവയായിരുന്നു പ്രധാന പരിപാടികൾ.
ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ ആരാധിക്കുന്ന മൂർത്തിയും തന്റെ പ്രജകളും ഭക്തരും ഒന്നിക്കുന്ന പുണ്യ ദിനം, കാവടി മഹോത്സവ ദിനം. പൂർണ്ണമായി ക്ഷേത്ര അങ്കണത്തിലേക്ക് പ്രവേശിക്കുക. അവസാനിപ്പിക്കുന്നതാണ് തുറവങ്കാട് വിഭാഗം കാവടി സെറ്റ്. തുറവൻകാട് വിഭാഗം കാവടി സെറ്റ് ഭാരവാഹികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്. ഒരു പ്രത്യേക അറിയിപ്പ്, മായ മഹോത്സവ ആശംസകൾ അതിക്രമിച്ചിരിക്കുകയാണ്. സെറ്റ് ഭാരവാഹികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് തുറവങ്കാട് വിഭാഗം കാവടി സെറ്റിന്റെ.
ഒന്ന് അമ്പത്തി അഞ്ചിന് തന്നെ അഭിഷേക് തമിഴ് പടിഞ്ഞാട്ടുമുറി സെറ്റിന്റെ.
സംസ്ഥാനത്തെ മുനിസിപ്പൽ ചെയർപേഴ്സൺ ചേംബറിന്റെ ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ട Irinjalakuda municipal chairman M P Jackson നഗരസഭാങ്കണത്തിൽ municipal കൗൺസിലർമാരും ജീവനക്കാരും ചേർന്ന് സ്വീകരണം നൽകി. മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ ചിന്ത ധർമ്മരാജൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ advocate V C Varghese, Praveen Njattuvetti, Roni Paul Maveli, municipal secretary M H Shajik എന്നിവർ നേതൃത്വം നൽകി.
ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള സംഘടനയാണ് ചേംബർ ഓഫ് ചെയർപേഴ്സൺസ്, മുനിസിപ്പൽ ചെയർപേഴ്സൺസിൻ്റെ ചേംബർ എന്ന് പറയുന്നത്. അതിൻ്റെ ചെയർമാനായി ഇന്നലെ ഐക്യകണ്ഠേനയാണ് എന്നെ തിരഞ്ഞെടുത്തത്. സെക്രട്ടറിയായി കാഞ്ഞങ്ങാട് ചെയർമാൻ ശ്രീ രമേശിനെയും ട്രഷററായി കോട്ടയ്ക്കൽ നഗരസഭാ ചെയർമാൻ ശ്രീ നാസറിനെയും വൈസ് ചെയർമാനായി കളമശ്ശേരി നഗരസഭാ ചെയർമാൻ ശ്രീ ജമാൽ മണക്കാടിനെ അടക്കമുള്ള ഭരണസമിതിയാണ് ഇന്നലെ തിരഞ്ഞെടുത്തത്. കേരളത്തിലെ നഗരസഭകൾ നേരിടുന്ന പ്രതിസന്ധികൾ, വെല്ലുവിളികൾ, അതൊക്കെ എങ്ങനെ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് ഡയറക്ടറേറ്റിൽ ബന്ധപ്പെടേണ്ട കാര്യങ്ങൾ ഡയറക്ടറേറ്റ് ബന്ധപ്പെട്ട്, സെക്രട്ടറി ലെവലിൽ ബന്ധപ്പെടേണ്ട കാര്യങ്ങൾ ബന്ധപ്പെട്ട്, എല്ലാ കാര്യങ്ങളിലും ഒരു നഗരസഭകളുടെ ഭരണം വളരെ വേഗതയിലാക്കാനും വളരെ നല്ല രീതിയിലുള്ള ഒരു ഭരണം നഗരസഭകൾക്ക് നിർവഹിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കാൻ ഒരു മധ്യവർത്തിയായി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ചെയർമാൻ ചേംബറിൻ്റെ പ്രധാന ഉദ്ദേശം. ആവശ്യമായ കാര്യങ്ങളിൽ നഗരസഭാ അധ്യക്ഷന്മാരുടെ ആവശ്യത്തിനനുസരിച്ച് ഗവൺമെൻറ് ഇടപെടാനും ഉദ്യോഗസ്ഥ തലത്തിൽ ഇടപെടാനും അതിൽ ന്യായമായ കാര്യങ്ങൾ നേടിയെടുക്കാനൊക്കെ അവരെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള ലക്ഷ്യം.
സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നയിക്കുന്ന എൽ ഡി എഫ് തെക്കൻ മേഖല വികസന മുന്നേറ്റ ജാഥയ്ക്ക് വെള്ളിയാഴ്ച ഇരിങ്ങാലക്കുടയിൽ സ്വീകരണം നൽകും. ഉച്ചതിരിഞ്ഞ് മൂന്നിന് ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ ജംഗ്ഷനിൽ എത്തുന്ന ജാഥയെ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ നേതൃത്വത്തിൽ പൊതുസമ്മേളന വേദിയായ മുനിസിപ്പൽ മൈതാനിയിലേക്ക് ആനയിക്കും. സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ്, കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാത, ഘടകകക്ഷി പ്രതിനിധികൾ എന്നിവർ ജാഥാംഗങ്ങളാണ്. കേരള സിറ്റിസൺ ഫോറത്തിന്റെ സ്ഥാപകനും മാധ്യമ പ്രവർത്തകനുമായിരുന്ന പി എം ഷാഹുൽ ഹമീദ് മാസ്റ്ററുടെ അഞ്ചാം ചരമവാർഷിക ദിനം ആചരിച്ചു. ദിനാചരണത്തോടനുബന്ധിച്ച് കടുപ്പശ്ശേരി ഗവൺമെന്റ് യു പി സ്കൂളിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം മുൻ സർക്കാർ ചീഫ് വിപ്പ് അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ് J Chittilappilly, Paul Kokkat, Rosily Francis, Mini Mohandas, K K Babu, John Kokkat, K P Kurian, Unnikrishnan Kizhuthani, Biju K Francis, Soman Saradalayam, doctor Martin P Paul, Madhu K A, Shaju Pottakkal, Shobi K Paul, K B Vidyadharan എന്നിവർ പ്രസംഗിച്ചു.
നമുക്കാർക്കും എന്ന് മാത്രമല്ല, നമ്മുടെ നാടിന് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു വിശിഷ്ട വ്യക്തിത്വം നമ്മുടെ കൂടെയില്ല. നമ്മളിൽ നിന്ന് വേർപെട്ടിട്ട് അഞ്ച് വർഷമാകുന്നു ഷാഹുൽ ഹമീദ് മാസ്റ്റർ. ഒരു അധ്യാപകൻ എന്ന നിലയ്ക്ക് മാത്രമല്ല, പ്രധാന അധ്യാപകൻ എന്ന നിലയ്ക്ക് മാത്രമല്ല, വൈശിഷ്ട്യമുള്ള ഒരു വലിയ സാമൂഹ്യ മാറ്റങ്ങൾ, ഒരു പരിധിവരെ നല്ല സാമൂഹ്യ പരിഷ്കാരങ്ങൾ കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ച ഒരു വ്യക്തിത്വം. വിദ്യാഭ്യാസ മേഖലയിലും സാംസ്കാരിക സാഹിത്യ മേഖലകളിലും പത്രമാധ്യമ മേഖലയിലുമൊക്കെ അദ്ദേഹം നിറഞ്ഞു നിൽക്കുകയുണ്ടായി. ഒരു അധ്യാപകൻ എന്ന നിലയ്ക്കുമ്പോൾ അദ്ദേഹം കുട്ടികളെ പഠിപ്പിക്കുക മാത്രമല്ല, അധ്യാപകരോട് ഒക്കെ തന്നെയും നല്ല നിലയിൽ പെരുമാറുകയും അധ്യാപകരും കുട്ടികളും രക്ഷകർത്താക്കളും ഒരുമിച്ച് നിന്നുകൊണ്ട് സമൂഹത്തിൻ്റെ ആകമാനമുള്ള സഹകരണം തേടിയെടുത്തുകൊണ്ട് വിദ്യാലയത്തിൻ്റെ മുന്നേറ്റത്തിനും സാമൂഹ്യ മാറ്റത്തിനും പരിശ്രമിച്ച ഒരു വ്യക്തിത്വമാണ്.
ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.